ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് സൺഡേ ആയിട്ട്, സൺഡേയിൽ വെച്ചതാണ്, മൺഡേ ആണ് പോസ്റ്റ് ചെയ്യുന്നത്. ഒരു റെസിപ്പി ഉണ്ടാക്കാം കേട്ടോ. ഒരു കന്നഡ റെസിപ്പിയാണ്. കന്നഡ ലു എന്നാണ് ഞാനിതിന് പേരിട്ടേക്കുന്നത്. ഒരു പാത്രം വെച്ച് കൊടുത്തു. പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തു. ചൂട് കയറിയതാണ്, കുറച്ച് ഫോൾട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനത്തെ ഫോൾട്ട് വരരുത്. അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അണ്ടിപ്പരിപ്പ് ശകലം ഒന്ന് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. തീ കൂടിയത് കൊണ്ടാണ്, എനിക്ക് അതിനനുസരിച്ചുള്ള പാത്രമില്ലായിരുന്നു. ഓക്കെ, എന്നിട്ട് ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ ഈ ക്യാമറയൊക്കെ എങ്ങനെയൊക്കെയോ വെച്ച് കൊടുത്തു. ഒരു 4 പച്ചമുളകും ഇട്ടു, 3 പച്ചമുളക്. എന്നിട്ട് ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഇട്ടിട്ട് നമ്മുടെ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു ഗ്ലാസ്, 1.5 ഗ്ലാസ് പാല്, ഒരു 2 2.5 ഗ്ലാസ് ഓളം എന്താണ് നമ്മുടെ വെള്ളം. എന്നിട്ട് നല്ലോണം തിളച്ച് വന്നപ്പോഴത്തേക്കും ദേ നമ്മുടെ ബസ്മതി അരി 1 ഗ്ലാസ്സാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരു 3.5-4 ഗ്ലാസോളം വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഉപ്പ് ഇട്ട് കൊടുത്ത്, പാലാണ് നമ്മുടെ പശുവിൻ പാലാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതൊരു കന്നഡലു ആണ്, കന്നഡലു സ്പെഷ്യലാണ്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പിടുമ്പോൾ അറിയാമല്ലോ, പാലിൽ ഉപ്പിടുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന്. ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പറ്റി പിരിയുമെന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇങ്ങനെ വെന്ത് വരയണം കേട്ടോ. നന്നായിട്ടിത് വെന്ത് വരണം. എന്നിട്ട് അപ്പോഴത്തേക്ക് നമ്മളത് മല്ലിപ്പൊടി കൂടി, സോറി, മല്ലിയില കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇപ്പോൾ ആർക്കും വീഡിയോ ഒന്നും കാണാൻ സമയമില്ല കേട്ടോ. ആളുകളെല്ലാം എന്തോന്നാണ്, മോണിറ്റൈസേഷൻ ആവണം, അല്ലെങ്കിൽ പൈസ കിട്ടണം എന്നൊക്കെ പറഞ്ഞ ഓട്ടമാണ് കേട്ടോ. ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ട് കുറേ നാളായി. എനിക്കതൊരു സന്തോഷമാണ്. ഞാൻ ചോറ് ഇങ്ങനെ വെച്ച് വറ്റിക്കാനായിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് പോരാ. അതുകൊണ്ട് കോരി മാറ്റുകയാണ് കേട്ടോ. നല്ല തുറു തുറായിരിക്കാനുള്ള ചോറാവാൻ വേണ്ടി അങ്ങനെ തന്നെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ഇതിലോട്ട് കോരിയിട്ട് വേറെ ഒരു ഡെക്കറേഷൻസും ഇല്ല. വേണമെങ്കിൽ നമുക്ക് കുറേ ഡെക്കറേഷൻസൊക്കെ ചെയ്യാം. ഉള്ളി വറുത്തിടാം, ഇതൊന്നും വേണ്ട. കന്നഡ ലൂന് ഇതൊന്നും വേണ്ട. എന്നിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തു. നമ്മൾ ഗ്രീൻ പീസ് ഒരു 2 കൈപ്പിടിയോളം ഗ്രീൻ പീസ് കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ട് മല്ലിയിലയും കൂടെ ഇട്ട് നെയ്യ് ഒഴിച്ചൊന്ന് വരട്ടിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് ഇതിലേക്ക് ഇടണം. വെജിറ്റബിൾസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ അതൊന്നും വേണ്ടാന്ന് വിചാരിച്ച് ഒരു കന്നഡലും ആയിക്കോട്ടെ, കഴിച്ചവരെല്ലാം നല്ലതെന്ന് തന്നെ പറഞ്ഞു കേട്ടോ. ഞാൻ ഇന്നലെയാണ് ഉണ്ടാക്കിയത്, ഇന്നാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. അണ്ടിപ്പരിപ്പ്, മല്ലിയില, ഗ്രീൻ പീസ് കേട്ടോ, ഇത്രയേ ഉള്ളൂ. വെജിറ്റബിൾസൊക്കെ ഇട്ടാൽ ഫ്രൈഡ് റൈസ് പോലെയൊക്കെ ആയിപ്പോകില്ലേ. ഇതൊരു നെയ്ച്ചോറാണ്. കന്നഡയിലൊരു ചേച്ചി ഉണ്ടാക്കുന്ന കണ്ടേണ് കേട്ടോ. ഓക്കെ, എന്നിട്ട് അതിനെ എടുത്ത് മാറ്റി വെച്ചു. ഇനി നമുക്കൊരു കറിയും കൂടെ ഉണ്ടാക്കണം. അതിനൊരു പാത്രം വെച്ച് കൊടുത്തു. പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. നമുക്ക് ആലു കുറുമ ഉണ്ടാക്കാം. ആലു കുറുമയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴത്തേക്കും ഒരു വീഡിയോ കണ്ടതാണ്, അത് പ്രകാരമാണ് ഉണ്ടാക്കിയത്. പട്ടാ ഗ്രാമ്പു ഏലക്കയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ആ വെള്ളത്തിലും ഞാൻ ചോറ് വെച്ച വെള്ളത്തിലും പട്ടാ ഗ്രാമ്പു ഏലക്കയൊക്കെ ഇട്ട് കേട്ടോ. അതൊക്കെ മിസ്സായി പോയതാണേ. അപ്പോൾ നിങ്ങൾ വെള്ളം അടുപ്പി വയ്ക്കുമ്പോൾ തന്നെ ആദ്യം വെള്ളവും പാലും ഒക്കെ വെച്ചപ്പോൾ തന്നെ പട്ടാ ഗ്രാമ്പു ഏലക്ക ഇടണം കേട്ടോ അതിൽ.
ജാതിപത്രിയൊക്കെ ഇടണം. എന്നിട്ട് ഇതിലും ഇട്ടു. എന്നിട്ട് 2 സവാള ചെറുതായി അരിഞ്ഞത് ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ഇടപ്പം റെസിപ്പി കൂടി എഴുതി ചേർക്കാം കേട്ടോ. അങ്ങ് അതാകുമ്പോൾ നിങ്ങൾക്ക് സൗകര്യം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തു. അതൊരു നല്ല ടേസ്റ്റായിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഗ്രീൻ പീസ് ഒരു കൈപ്പിടിയോളം വേവിച്ച് വെച്ചിരുന്നത് ഇതിലും ഇട്ടു. തലേ ദിവസം കുതിർത്ത് വെച്ച് വേവിച്ചതാണ്, ഇതിലും ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റാം. മഞ്ഞപ്പൊടിയും ഇട്ട് ഉപ്പും ഇട്ടാണ് വഴറ്റുന്നത് കേട്ടോ. എന്നിട്ട് 4 പച്ചമുളക് ഇപ്പോൾ ഇട്ട് കൊടുത്തേ. ഒരു 4 പച്ചമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് എരിവുണ്ടാകും. ഞാനൊരു 6-7ഓളം ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇട്ടേക്കുന്നത്. ഇത് ആലുക്കുറുമയാണല്ലോ. എന്നിട്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായി വഴന്ന് വരട്ടെ. ഓക്കെ, അപ്പോൾ ഇതിനിട്ട് ഇങ്ങനെ വഴറ്റണം. അവരുണ്ടാക്കിയത് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ഞാൻ എൻ്റെ രീതിക്ക് അങ്ങ് ആക്കിയതാണ്. എനിക്കത്ര അവരുണ്ടാക്കിയ അത്രയും അങ്ങോട്ട് പോരാ, അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ കാശ്മീരി പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതാണ് നമ്മുടെ സാമ്പാർ മസാല. ഓ, എന്ത് ടേസ്റ്റാണെന്നറിയോ ഈ കുറുമയിൽ ഇത് ചേർത്തപ്പോൾ. നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇതുപോലൊരു റെസിപ്പി? ആലു കുറുമയിൽ സാമ്പാർ മസാല, നൈമിത്രയുടെ സാമ്പാർ മസാലയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. 2 സ്പൂൺ ചേർത്ത് കൊടുത്തു. എന്നിട്ട് 2 തക്കാളിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. 2 തക്കാളി കുനുകുന അരിഞ്ഞത്. അവർ എന്ന് വെച്ചാൽ പേസ്റ്റാക്കി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ, മിക്സിയിൽ അടിച്ച്. ഞാനൊക്കെ അത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. ആ സാമ്പാർ മസാലയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, ആ മണം ഉണ്ടല്ലോ, ഭയങ്കര സൂപ്പറായിട്ടാണ് സാമ്പാർ മസാലയാണ് ഇടുന്നത് കേട്ടോ. നേരത്തെ ഞാൻ സാമ്പാർ മസാലയുടെ പടം കാണിച്ചതാണേ. എന്നിട്ട് സാമ്പാർ മസാല ഇട്ട് നന്നായി ഇങ്ങനെ ഇളക്കി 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 എടുക്കാം കേട്ടോ. നമ്മുടെ സാമ്പാർ മസാല എന്ന് വെച്ചാൽ സാമ്പാർ വയ്ക്കാൻ പൊളിയാണ്. അതുപോലെ ഇതുപോലെ ആലു കുറുമ ഉണ്ടാക്കുമ്പോൾ, ഇതുപോലെ മസാല ചേർത്ത കുറുമ ഉണ്ടാക്കുമ്പോഴൊക്കെ പൊളിയാണ്. നിങ്ങളൊരു വട്ടം ഉണ്ടാക്കി നോക്കണം വാങ്ങിയിട്ട് കേട്ടോ. ഓർഡർ തന്നാൽ ഞങ്ങൾ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും അയച്ചു കൊടുക്കും. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നന്നായിട്ട് ഇനി ഇതിനെ ഒന്ന് തിളപ്പിക്കണം കേട്ടോ. തിളച്ച് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഒരു ഉരുളക്കിഴങ്ങെടുത്ത് കൈ കൊണ്ട് പൊടിച്ച് ഇതിലോട്ട് ഇട്ട് കൊടുത്തു, കുഴഞ്ഞ് കിട്ടാനായിട്ട്. ഈ ഒരു കുറുമ പോളി മാസാണെന്ന് വെച്ചാൽ പോളി മാസാണ് കേട്ടോ. ഇത് നമുക്ക് പുട്ടിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. ഇത് ഞാൻ ഈ റൈസിനൂടെയാണ് കഴിക്കുന്നത് കേട്ടോ. ഗീ റൈസാണ്, മിൽക്ക് ഗീ റൈസാണ് ഉണ്ടാക്കിയത്. കന്നഡല്ലൂന്ന് ഞാൻ പേരിട്ടതാണ് കേട്ടോ. എന്നിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെ ആലു കുറുമ ദാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നെയ്യുടെ ഒന്നും രുചി അങ്ങനെ കറിക്കൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനതിൽ നെയ്യൊന്നും ചേർക്കുന്നില്ല. ദേ ഇതേപോലെ ഉണ്ടാക്കി എന്നിട്ട് മല്ലിയില കൂടി ഇട്ട് ഇളക്കി എടുക്കുമ്പോൾ നമ്മുടെ സ്പെഷ്യൽ ആലു കുറുമ സാമ്പാർ മസാല, NYMITRA sambar masala aloo kurma ഇവിടെ റെഡി ആയിരിക്കുകയാണ് കൂട്ടുകാരി. കുക്കറിൽ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞു, പണി കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യണ്ടേ? സെർവ് ചെയ്യാനായിട്ട് സൺഡേ ആരും ഇല്ലാത്തത് കൊണ്ട് നമ്മളിപ്പോൾ ചോറ് ദേ ഇങ്ങനെയായേ, നന്നായിട്ട് ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ ഇതിലോട്ട് പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. സെർവ് ചെയ്യണേ. എനിക്ക് അണ്ടിപ്പരിപ്പ് തോരൻ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അണ്ടിപ്പരിപ്പ് ഇട്ടേക്കുന്നത് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇങ്ങനെ കടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ആലു കുറുമ കൂടി അതിലോട്ട് കോരി വെക്കാം കേട്ടോ. നമ്മുടെ സ്പെഷ്യൽ ആലു കുറുമയും കൂടെ കോരി വെച്ചിട്ട് നമുക്കിതെടുത്തുകൊണ്ട് വെച്ച് കഴിക്കാം. എനിക്കിൻ്റെ കാന്താരി മുളക് വേണം. നമ്മുടെ കാന്താരി മുളകില്ലാതെ ഒരു കാര്യമില്ല കേട്ടോ. എനിക്കിപ്പോൾ കാന്താരി മുളകിൻ്റെ അഡിക്റ്റാണ് ഞാൻ. കാന്താരി മുളക് കുറേ വെളുത്തുള്ളി ഇട്ട് ചെയ്തതാണേ. അപ്പോൾ ദേ എന്നിട്ട് നമ്മൾ അതുണ്ട്, പിന്നെ ആലു കുറുമയുണ്ട്, റൈസുണ്ട്. കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. ഇത് സൺഡേകളിൽ ഞാൻ സ്പെഷ്യൽ റൈസുകളും സ്പെഷ്യൽ റെസിപ്പികളും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഓരോരോ തിരക്കാണ്. ഇവിടെ ആരും ഫ്രീ അല്ല എൻ്റെ എന്താണ് കൂടെ വരാനായിട്ട്. ഞാൻ ഉപ്പുമാങ്ങ കൂടിയാണ് അതിനൂടെ കഴിക്കുന്നത് കേട്ടോ. ഉപ്പുമാങ്ങ കൂടെ കഴിച്ചു. അതെനിക്ക് തോന്നുന്നു കഞ്ഞിക്കും പഴങ്കഞ്ഞിക്കൊക്കെയാണ് നല്ലത്. ഈ റൈസിനോട് അത് ശരിയാവില്ല. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും വായോ.